താമരപ്പൂവോ ചെമ്പരത്തിപ്പൂവോ പനിനീർപ്പൂവോ പറഞ്ഞില്ല. കൊന്നപ്പൂവ് പറയാൻ കാരണം ബാക്കി പൂക്കളെല്ലാം അനുകൂല സാഹചര്യത്തിൽ വസന്തകാലത്ത് വിരിയുന്നതാണ്. എന്നാ കൊന്നപ്പൂവ് പ്രതിസന്ധിയിൽ പുഞ്ചിരിക്കാൻ കഴിയുന്നതാണ്. വേനൽ ചൂടിൽ ഉരുകിയ മണ്ണിൽ വേരിറങ്ങി കണിക്കൊന്ന പൂക്കും. വരൾച്ചയുടെ വറുത്ത മണ്ണിന്റെ ഇടയിലൂടെ ആർദ്രതയുടെ കിരണങ്ങൾ തേടിയിട്ട് വേരുകൾ പോയി അതിനെ വലിച്ചെടുത്തിട്ട് സ്വർണം ചേർത്ത് പൂക്കളെ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ മനുഷ്യജീവിതം. എല്ലാ പ്രശ്നവും തീർത്തിട്ട് പുഞ്ചിരിക്കാൻ നോക്കിയാൽ നടക്കുമോ? ആർക്കും പുഞ്ചിരിക്കാൻ പറ്റില്ല. പ്രതിസന്ധികൾ ഉണ്ടാകാം, അവിടെയും പുഞ്ചിരിക്കാൻ, ജീവിതം വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുമെന്ന് പ്രത്യാശയുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. പ്രതിസന്ധിയിൽപ്പെട്ടാലും 10 തലയുള്ളവൻ തൻ്റെ ഭാര്യയെ കൊണ്ടുപോയി കടൽ കടത്തി കൊണ്ടുപോയാലും പോയി വേറെ ഒന്നിനെ നോക്കാം എന്ന് തീരുമാനിച്ചോ രാമൻ? അന്ന് രാമന് വേണമെങ്കിൽ എത്ര വേണം കിട്ടൂലേ? ഒന്ന് മാട്രിമോണിയിൽ കൊടുത്തെങ്കിൽ ആയിരക്കണക്കിന് പ്രപ്പോസൽ രാമന് വരും. നോ, ആ പ്രതിസന്ധിയെ മുറിച്ചു കടന്നിട്ട് കടൽ കടന്നു പോയി 10 തലയുള്ളവനെ കൊന്നിട്ടും തിരിച്ചു കൊണ്ടുവരുമെന്ന ആ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ മൂല്യമാണവിടെ. പിതൃപുത്ര ബന്ധത്തിന്റെ മൂല്യമാണ്. ദശരഥൻ വിളിച്ച് രാമനോട് പറഞ്ഞു, ഞാനൊരു വാക്ക് പറഞ്ഞു പോയി, സത്യം വേണമല്ലോ. കൈകേയോട് പറഞ്ഞു പോയി, 2 വരം ചോദിച്ചോ. കൈകേയി അന്നത് വാങ്ങിയില്ല, അക്കൗണ്ടിൽ ഇട്ടോ എന്ന് പറഞ്ഞു. ഇപ്പൊ പലിശക്കും പലിശ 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 ചോദിക്കുക. എന്താ കഥയെന്ന് മനസ്സിലാകണ്ട. ഭാര്യക്ക് എന്തെങ്കിലും ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നേക്ക് വെക്കരുത്, അപ്പൊ തന്നെ കൊടുത്താൽ സമാധാനമായിക്കോട്ടെ, പിന്നേക്ക് വെച്ച ആപത്താ അല്ലേ? അതാണ് രാമനെ കാട്ടിലേക്കണം, ഭരതനെ രാജാവാക്കണം. സത്യവ്രതനായിരിക്കുന്ന ദശരഥന് വേറെ മാർഗമില്ല. പക്ഷേ രാമനോട് പറഞ്ഞു, നമ്മൾ ക്ഷത്രിയരാണ്, ആയുധവും ശക്തിയുമാണ് നമ്മുടെ പ്രധാനം. അതുകൊണ്ട് നിനക്ക് എന്നെ പിടിച്ച് കാരാഗൃഹത്തിൽ അടച്ചിട്ട് നിനക്ക് അഭിഷേകം നടത്താം, അത് നീ ചെയ്യണം രാമ. അത് പറഞ്ഞപ്പോ മറുപടി പറയുന്ന രാമൻ പറയാ, അച്ഛാ, 3 തരം മക്കളുണ്ട്. താതകാര്യം അനാജ്ഞപ്തമാകിലും മോദേന ചെയ്യുന്ന പുത്രൻ ഉത്തമനാണ്. അച്ഛൻ പറയാതെ അച്ഛൻ്റെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന മകനാണ് ഉത്തമൻ. താതൻ നിയോഗത്താൽ ചെയ്തടങ്ങുന്നവൻ മധ്യമപുത്രൻ എന്നറിഞ്ഞാൽ, അച്ഛൻ പറഞ്ഞിട്ട് ചെയ്യുന്നവൻ മധ്യമൻ. എന്നാൽ താതൻ പറഞ്ഞിട്ടും ഇക്കാര്യം എന്നാലേ കർത്തവ്യമല്ലെന്ന് വെച്ചടങ്ങുന്നവൻ, അച്ഛൻ പറഞ്ഞിട്ടും കേൾക്കാത്തവൻ ആരാ? ഉത്തമൻ, മധ്യമൻ, മൂന്നാമത്തെ ആളാരാ? അല്ല.
രാമായണം വായിച്ചോ? മൂന്നാമത്തെ മകനെ രാമായണത്തിൽ പറയുന്നത് പിത്രോർ മലമെന്നു ചൊല്ലുന്നു സത്തുക്കൾ. അത് പുത്രനെയല്ല, അത് അച്ഛന്റെ മലമാണെന്ന് പറയുന്നു. നമ്മളെ വീട്ടിൽ എത്ര മലമുണ്ടെന്നൊന്ന് പരിശോധിക്കുക. അച്ഛന്റെ പുത്രനല്ലത്, മലമാണെന്ന്. രാമായണം വായിച്ചാൽ ഈ പോയിന്റ് നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ മൂല്യങ്ങൾ? നമ്മൾ ഈ പുരാണങ്ങൾ വായിക്കുന്നത് ദൈവത്തിനല്ല. പുരാണങ്ങളിലൂടെ നമുക്ക് എടുക്കാനുള്ളത് എടുക്കണം. നമുക്ക് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാൻ, ഇങ്ങോട്ടേക്ക് ഏറ്റുവാങ്ങാൻ കഴിയണം. അത്തരത്തിൽ ഹൃദയമാകുന്ന ക്ഷേത്രം ഗംഭീരമാവണം. ഗുരുവായൂർ അമ്പലം ശ്രീ വൈകുണ്ഠമാകുന്നത് ഇവിടെ താമസിക്കുന്ന ജനഹൃദയങ്ങളിലെല്ലാം ആ പ്രകാശം തൊഴുന്നത് അതാണ്. ആ പ്രകാശം ഇങ്ങോട്ട് വാങ്ങാനാണ് തൊഴുന്നത്. ആ പ്രകാശം ഇങ്ങോട്ട്, ഇവിടെ പോരാ പ്രകാശം, ഇവിടെയും വേണം. അതുകൊണ്ടാണ് തൊഴുതിട്ട് ഇങ്ങനെയാണ് മേലേക്കാവിലും താഴേക്കാവിലുമാണ് പ്രകാശം. കണ്ടേ? ചിന്തയിലും വേണം, വികാരത്തിലും വേണം. ഇവിടെയാണ്. ഇവിടെ ഗുരുദേവൻ വാഴും ക്ഷേത്രം, ഓർമ്മകൾ കുടിയേറും ക്ഷേത്രം, ഉദയം പോലൊളി തൂകും ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം. ആ ക്ഷേത്ര സമന്വയങ്ങളുടെ സ്ഥാനത്തെയാണ് കുടുംബം എന്ന് പറയുക. കൂടുമ്പോ ഇമ്പമുള്ളത്, അല്ലാതെ കൂടുമ്പോ ഭൂകമ്പമുള്ളതല്ല.